ജോലിക്കിടെ ലോക്കൽ ട്രെയിനിൽ യുവതിയോടൊപ്പം നൃത്തമാടി റീൽസ് ചെയ്തതിന് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. പോലീസ് ഉദ്യോഗസ്ഥൻ എസ് എഫ് ഗുപ്തയ്ക്കെതിരെയാണ് നടപടി. ഡ്യൂട്ടി സമയത്തുണ്ടായ കൃത്യവിലോപത്തിന് ഗുപ്തയോട് ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരണം തേടി. യുവതിയോടൊപ്പം നൃത്തം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലായി. ഇത് വൻതോതിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയതിന് പിന്നാലെയാണ് നടപടി. ഡിസംബർ ആറിന് രാത്രി പത്തിന് ശേഷം സെൻട്രൽ റെയിൽവേയുടെ ലോക്കൽ ട്രെയിനിലായിരുന്നു സംഭവം. ട്രെയിനിൽ രാത്രികാലത്ത് വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതായിരുന്നു ഗുപ്തയുടെ ചുമതല. ഇതിനിടെയായിരുന്നു സംഭവം. ഒരു യുവതി തന്റെ മകളുടെ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ആദ്യം അപകടമുണ്ടാകാതിരിക്കാൻ ഗുപ്ത നിർദ്ദേശങ്ങൾ നൽകുന്നത് ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് യുവതിയോടൊപ്പം ഗുപ്ത നൃത്തമാടുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിച്ചതിനെ തുടർന്ന് റെയിൽവേ പോലീസ് ഗുപ്തയ്ക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചു. ജോലിയിലും യൂണിഫോമിലുമുള്ള സമയത്ത് ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെടാതിരിക്കുന്നത് മുൻനിർത്തിയാണ് പോലീസിന്റെ നീക്കം. ലോക്കൽ ട്രെയിനിൽ നൃത്തമാടുന്നത് പതിവാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ടതാണ് സംഭവം വിവാദമാക്കിയത്. News desk, Third Eye News.